ഇന്ന് തേജുട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. തേജുട്ടൻ്റെ എത്രാമത്തെ പിറന്നാളാണ്? മൂന്നാമത്തെ മൂന്നാമത്തെ പിറന്നാളാണ്. ഇന്നലെ ആയിരുന്നു കേട്ടോ നാള്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. പക്ഷേ ഇന്ന് ഇന്നാണ് അവൻ്റെ ഡേറ്റ്. ഇതൊക്കെ ആൾ കുളിച്ച് സെറ്റൊക്കെ ആയിട്ട് ഇന്ന് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ഉഷാറിലൊന്നല്ല എന്നാലും അല്ലേ. അപ്പൂശിൻ്റെ പിറന്നാളല്ലെന്ന് ആണോ? എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ പറഞ്ഞ എന്താ ഉണ്ടാക്കണേ? ആ ചേച്ചി മാമ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പിന്നെന്താ ഉണ്ടാക്കണേ? കേക്ക് വാങ്ങണ്ടോ? കേക്ക് വാങ്ങണ്ടോ? ആ കേക്ക് വാങ്ങണുണ്ട്.
പോപ്പർ ഒട്ടിക്കണ്ടേ? പോപ്പർ പോപ്പർ.
പ്രാവശ്യത്തെ പിറന്നാൾ പറഞ്ഞാൽ സിമ്പിളായിട്ടാണ് കേട്ടോ. മറ്റത് ഞങ്ങൾ ഒന്നോ രണ്ടൊക്കെ അത്യാവശ്യം നല്ലതിൽ കഴിച്ചു. പ്രാവശ്യത്തെ വലിയ ഡെക്കറേഷൻ പരിപാടിയൊന്നുമല്ല, കാരണം ചെറിയൊരു ഹോസ്പിറ്റലിൻ്റെ കേസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇത് മൂന്നാമത്തെ പിറന്നാളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടൊന്ന് നടത്തണമെന്നുള്ളൂ. പിറന്നാൾ കുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിന് കളിക്കുകയാണ്. പിന്നെ മാളു പിന്നെ എപ്പോഴേ സെറ്റായിനു, റെഡിയായി, എല്ലാവരും റെഡി ആയിനു കേട്ടോ. ഇനി food വെക്കാൻ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് food വെക്കണേ. അപ്പോൾ ഫ്രണ്ടിനെ കൊണ്ടാൻ വേണ്ടി പോയിനാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പുറപ്പെടലൊക്കെ കഴിഞ്ഞതിന് ശേഷം കളിക്കുകയാണ് കേട്ടോ. കാരണം അവർക്ക് ഇനി വലിയ റോളൊന്നുമില്ലല്ലോ, ആ കേക്ക് മുറിക്കണ വരെ അവർ കളിക്കണ്ടേ. അപ്പം ഞാൻ വേഗം നേരെ അടുക്കളയ്ക്ക് വിട്ടു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ മക്കളൊരുക്കിയ ടൈം കൊണ്ട് വിനോട്ടം പോയിട്ട് സാധനങ്ങളൊക്കെ കൊടുന്നു കേട്ടോ. ചിക്കൻ കൊടുന്നു, അതുപോലെ നെയ്ച്ചോറ് വയ്ക്കാനുള്ള അരി കൊടുന്നു, എല്ലാ സാധനങ്ങളും സെറ്റാക്കിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. വന്നിട്ട് അവരെ ഞാൻ അവരെ ഏൽപ്പിക്കലുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് നമുക്ക് വേറെ പണിയൊന്നുമില്ല. എല്ലാം സെറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം കറക്റ്റ് സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവർ വന്നിട്ട് പണിയെടുക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം അവർ പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല. പുറത്താണ് കേട്ടോ ഉണ്ടാക്കണത്, കാരണം ഉള്ളിലുണ്ടാക്കിയത് വലിയ സേഫല്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചത് റിസ്ക്കാണ് കേട്ടോ. അതായത് പുറത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് ചെയ്യാം. മറ്റേത് ഉള്ളിലാവുമ്പോൾ ആകെ ഒരു പരിപാടിയൊക്കെ ആകുമ്പോൾ ആകെ കുളമാവില്ല, ആകെ അതായത് വൃത്തിയില്ലാതാവില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓയിൽ ഉണ്ടാവൂലേ?
ആ
ഓയിലിന്റെ കുപ്പി കേട്ടോ.
അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഗസ്റ്റ് എത്തിട്ടോ. എൻ്റെ അച്ഛനാണത്. എൻ്റെ അച്ഛനാണ് അപ്പോൾ ആദ്യത്തെ ഗസ്റ്റ്. അപ്പോൾ മോനൊരു കുപ്പായം കൊടുന്നിരുന്നു, അത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട സന്തോഷമാണ് കേട്ടോ നിങ്ങളെ കാണുന്നത്. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി. അതായത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കാണ് അധികം അപ്പൂസിന് ഡ്രസ്സ് എടുക്കുന്നത്, ബ്ലാക്കാണ്. കാരണം എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാളൂനാണെങ്കിൽ അപ്പൂസിനാണെങ്കിൽ നല്ല എന്താ പറയുക, നല്ലൊരു കംഫർട്ടാണ്. നല്ല മുഖത്തേക്ക് നല്ല ഭംഗിയുണ്ടാവും, അവനൊന്ന് ഉദിച്ച് നിൽക്കും. അപ്പോൾ അവനും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് ആ കിട്ടിയ സന്തോഷത്തിൽ അച്ഛനെ കാണിക്കാനുള്ളൊരു വെത്തപ്പാടാണിട്ടത്. അപ്പോൾ ഡ്രസ്സ് ഇട്ട് അച്ഛനെ കാണിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു എന്താ പറയുക, ആ ഡ്രസ്സ് ഇടുമ്പോഴുള്ള ആ ഒരു ഗമ കാണിക്കണില്ല, അതാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ കുറച്ച് നേരം അവൻ്റെ ആ ഡ്രസ്സ് ഇട്ട ഒരു ഷോ ഒക്കെ ആയിരുന്നു. കുറച്ച് നേരം ചെടീൻ്റെ അവിടെയൊക്കെ പോയിട്ടൊന്ന് ഫോട്ടോ ചെയ്യാനൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഒന്ന് പോസ് ചെയ്തു. നല്ല നല്ല എന്താ പറയുക, ഒരു ഹാപ്പിനെസ് ഉണ്ട് ആൾക്ക്. പക്ഷേ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ മുഖം ഇങ്ങനെ ഡള്ളായിരിക്കണത്. പക്ഷേ ആൾ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ആരാണ് ഡ്രസ്സ് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തരാണ് കേട്ടോ. അച്ഛൻ അച്ഛച്ചേനെ എടുത്തതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ നമ്മൾ ഷെഫ് വന്ന് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല, അതായത് നല്ല ഷെഫാണ് കേട്ടോ. വിനോട്ടം ലക്ഷദ്വീപിൽ പോയി നിന്നപ്പോൾ അവിടെ അവരെ ഷെഫായി നിന്ന ആളാണ്. നല്ല food, ഫുഡൊക്കെ നല്ല രസമാണ്. കാരണം ഇതിന് മുന്നേ ഒരു വട്ടം ബിരിയാണി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവരെ പണിയൊക്കെ തുടങ്ങി. രണ്ടാളും കണ്ടിരിക്കണം കേട്ടോ. അപ്പൂസിനാണെങ്കിലും മാൾട്ടിക്കാണെങ്കിലും ഇങ്ങനെ കിച്ചൺ പരിപാടികളൊക്കെ കണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്വഭാവം വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. രണ്ടുപേരും കിച്ചൺ പണി നന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. വിനോദിനാണെങ്കിൽ അരിയൊക്കെ കഴുകി കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ അപ്പയ്ക്ക് അവരൊരു ഹെൽപ്പറായിട്ടൊരു ബാബോട്ടം പറഞ്ഞ ഒരാളുണ്ട്, അവരും വന്നിരുന്നു. അപ്പോൾ മൂന്ന് പേരും കൂടി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ പൊട്ടിച്ചിട്ടു. അപ്പോഴേക്ക് വിനോദിൻ്റെ ഫ്രണ്ട്സ് എത്തി കേട്ടോ. വിനോദിൻ്റെ ഫ്രണ്ട്സിൻ്റെ വകയിൽ കേട്ടോ കേക്ക് കേക്ക് എത്തി മിഠായിയൊക്കെ സെറ്റാക്കി. പിന്നെ അത് മുറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ രണ്ട് വർഷവും മുറിച്ചിരുന്നത്. പക്ഷേ മൂന്നാമത്തെ വർഷമായപ്പോഴേക്കും ആൾ കുറച്ച് വലുതായല്ലോ. ഞങ്ങൾ പിടിക്കുകയെന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നുള്ള ആക്ഷനാണ് നിങ്ങളീ കാണുന്നത്.
ഞാൻ അപ്പുറത്ത് ഞാൻ കൈ കൊടുത്തു. നീ പപ്പയ്ക്ക് കൊടുത്താ? പപ്പ കൊടുത്താ? പപ്പയ്ക്ക് കൊടുത്താ? ആ, അമ്മ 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 അമ്മ.
അങ്ങനെ സ്വന്തമായിട്ടുള്ള കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ ചേച്ചി, അതുപോലെ എൻ്റെ അച്ഛൻ, വിനോദിൻ്റെ അച്ഛൻ, അങ്ങനെ എല്ലാവരും വന്ന് കുട്ടിക്ക് കേക്കൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഫുഡിങ് സെക്ഷനാട്ടോ. അപ്പോഴേക്കും എല്ലാം ആയിട്ടുണ്ട്. ഞങ്ങളവിടെ കേക്ക് മുറിച്ച സമയം കൊണ്ട് നെയ്ച്ചോറും അതുപോലെ ചിക്കൻ ഇങ്ങനെ കറിയാക്കിയിട്ടാണ് വെച്ചിരുന്നത്. അതേപോലെ പൊരിക്കലും ചിക്കൻ പൊരിയും നെയ്ച്ചോറും കറിയും, പിന്നെ അതുപോലെ സാലഡ്, ഉള്ളിത്തൈര്, മാങ്ങച്ചാറ്, ഒരു പപ്പടം. അതാണ് കേട്ടോ ഞങ്ങളെ മെനു ഇന്നത്തെ. അപ്പോൾ പിന്നെ എല്ലാവരും നേരെ ഫുഡിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും വിനോദിൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നന്നായിട്ട് food കഴിച്ചു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഭയങ്കര മഴ കേട്ടോ. ഇതുവരെ ഭയങ്കര വെയിലായിരുന്നു, പെട്ടെന്ന് നല്ല മഴ കേട്ടോ. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം മഴ കണ്ട് ആസ്വദിച്ചിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.